ഹലോ ഗേസ്, ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഓ, ഞാനും ഡയാൻകുട്ടിനൂടെ കുറുക്ക് കുടിക്കാൻ പോകുന്ന വീഡിയോ ആണ് നിങ്ങൾ കാണാൻ പോകുന്നത്. വേണ്ട കുറുക്ക് ഗേസ്. അവൻ ഞാൻ അവിടെ ട്രിപ്പോഡ് വെച്ചിട്ടുണ്ട്, അത് എടുക്കാൻ വേണ്ടി പോകുന്നതിന്റെ ബഹളമാണിത്. അങ്ങനെ നമ്മള് ദാ, ഇവിടെ വേടാ കള്ള. ഹായ് പറ. ഹായ് മിടുക്കൻ. ഞങ്ങളങ്ങനെ കുറുക്ക് കുടിക്കാണ്. ടേസ്റ്റ് ഉണ്ടോ? ഹായ് പറഞ്ഞേ. ഹായ് ഹായ്. ഞങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ സംസാരിക്കാറില്ല കേട്ടോ, അതുകൊണ്ടല്ലേ ഹായ് പറഞ്ഞേനെ. ആ ഇത് അംഗനവാടിയിലെ അമൃതം പൊടിയാണ്. രാവിലെ അതാണ് കൊടുക്കുന്നത്. നമ്മള് കുറച്ച് പാലില് പാല് കുറച്ച് ഒരു അര ഗ്ലാസ് പാലെടുത്തിട്ട് ബാക്കി വെള്ളോടെ ചേർത്താണ് നമ്മളിത് കുറുക്കി കൊടുക്കുന്നത്. ഇന്ന് പക്ഷെ മഴ തോരാതെ നിൽക്കുന്നതുകൊണ്ട് നമ്മൾ വീട്ടിൽ തന്നെ ഇരുന്ന് കുറുക്ക് കൊടുക്കുകയാണ്. ആ ഞങ്ങൾ എന്നും കുറുക്ക് കഴിക്കുന്ന ഒരു സ്ഥലമുണ്ട്. ഞങ്ങൾ എന്നും പോയിരുന്നിട്ട് ആ കുറുക്ക് കഴിക്കുന്ന സ്ഥലം ഞങ്ങള് മഴ തോരുന്ന ദിവസം കാണിച്ചു തരാം. അവിടെ ഞങ്ങൾ കുറുക്ക് കുടിക്കാൻ പോകുന്ന സ്ഥലം എന്ന് വെച്ചാല് അവിടെ വയ വയലിന്റെ അടുത്തൊരു സ്ഥലമുണ്ട്. അവിടെ ഇങ്ങനെ ഞങ്ങൾ കുറുക്ക് കുടിക്കാൻ പോകുന്ന എന്നും കുറുക്ക് കുടിക്കാൻ വേണ്ടി പോകുന്ന സ്ഥലം. അവിടെ ആണെങ്കിൽ കൊക്കും പിന്നെ ഈ പോത്തിനെയൊക്കെ കെട്ടിയിട്ടുണ്ട്. അതൊക്കെ കാണിച്ച് അതിനൊക്കെ കാണിച്ചു കൊടുക്കുമ്പോ അവൻ പെട്ടെന്ന് അവൻ കുടിക്കും അങ്ങ്. ഇത് പിന്നെ വീഡിയോ ഓണാക്കി വെച്ചേക്കുന്നുണ്ട്, അവന് അത് നോക്കി കുടിക്കുന്നുണ്ട്. ഹായ് പറഞ്ഞേ, ഹായ് ഹായ് പറഞ്ഞേ, ഹായ് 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 പറ, ഹായ് ഹായ്. ഇപ്പഴാ എന്റെ കുഞ്ഞ് ഓണായി വന്നത്, ഇപ്പഴാണ് ഗേസ്. ഊ ആ ഇപ്പൊ വാവയാണെങ്കില് മൂക്കൊക്കെ തൊട്ട് കാണിക്കും. ഇപ്പം ഓരോന്നൊക്കെ ഇപ്പൊ എല്ലാം തിരിച്ചറിയാനൊക്കെ തുടങ്ങി, ഓരോന്നൊക്കെ പറയാനും ചെറുതായിട്ട് ശ്രമിക്കാൻ തുടങ്ങിയിട്ടുണ്ട് ഇപ്പൊ സംസാരിക്കാനൊക്കെ. ആ വാവേ മൂക്കൊന്ന് കാണിച്ചേ, മൂക്ക് മൂക്ക് തൊട്ട് കാണിച്ചേ, മൂക്ക് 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 മൂക്കും തൊട്ട് കാണിച്ചേ. ആ മിടുക്കൻ കുട്ടൻ. നീ നാക്കൊന്ന് കാണിച്ചേ, നാക്ക് നാക്ക് കാണിച്ചേ. ആ നീ കുഞ്ഞാണി ഒന്ന് കാണിച്ചേ, കുഞ്ഞാണി കുഞ്ഞാണി കുഞ്ഞാണിടാ. ആ മിടുക്കൻ കുട്ടൻ. നീ തലയൊന്ന് കാണിച്ചേ, തല. ആ Very good. ആ പപ്പാന്ന് പറഞ്ഞേ, പപ്പാന്ന്. ആ പപ്പ. അമ്മ എന്ന് പറഞ്ഞേ. ഇപ്പൊ ഒന്നും പറയാൻ മൂടില്ല ഗേസ്, അല്ലേ പറഞ്ഞേനെ. കുറച്ച് കഴിഞ്ഞ് പറയുമെന്ന് നോക്കട്ടെ, പറയുന്നെങ്കിൽ ഞാൻ കേൾപ്പിച്ചു തരാം വാ പറയുന്നത്. ഉം അങ്ങനെ ഞങ്ങള് കുറുക്ക് ആ ഞങ്ങൾ ഞൊളയ്ക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. വാവ്. ഉം ഞങ്ങളങ്ങനെ ഞൊളപ്പ് തുടങ്ങിയ പിന്നെ ഒരു രക്ഷയില്ല. ഓടെ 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 കിളി വരുന്നു, കിളി കിളി എന്തേ കിളി കിളിയേ കിളികളാം കുരുവികൾ മലർന്നു. ഓട് ഓട് മഴ എന്തേ മഴ മഴ. ആ വെരി ഗുഡ്. അവിടെ അവിടെ കൂക്കി വരുന്നുണ്ട്, കൂക്കി കൊക്കവണ്ടി കൂക്കിയുണ്ട്, കൊക്കവണ്ടി ഉണ്ട് അവിടെ. ആ വെരി ഗുഡ്. ഓ കൊതുകുത്തിയോ കൊതുകുത്തിയോ എന്ത് പറ്റി? ഒരു ഉമ്മ നമ്മക്ക് ഒരു ഉമ്മ താ, ഒരു ഉമ്മ തരുവോ? ഒരു ഉമ്മ ഒരു ഉമ്മ തരുവോ? ഒരു ഉമ്മ ഉമ്മ തരുവോ? ഒരു ഉമ്മ, ഒരു പ്ലെയിൻ കൊടുത്തേ, പ്ലെയിൻ ഉമ്മ ഉമ്മ ഒരു ഉമ്മ കൊടുത്തേ, ഒരു ഉമ്മ, ഒരു ചക്കര കൊടുത്തേ, ഒരു പഞ്ചാര കൊടുത്തേ. അയ്യാ ഞങ്ങൾ ഞൊളയ്ക്കാൻ തുടങ്ങി കേസ്, ഞൊളയ്ക്കാൻ തുടങ്ങിയത് രക്ഷയില്ല. ഞങ്ങളങ്ങനെ മഴയൊക്കെ കണ്ട്, മഴയായോണ്ട് കിളികളൊന്നുമില്ല, അല്ലെങ്കിൽ കിളികളൊക്കെ കാണിച്ച് നമുക്ക് കൊടുത്താൽ മതിയായിരുന്നു. കിളികളൊന്നും ഇല്ല, ചുമ്മാ നമ്മള് പിന്നെ റോഡിലോട്ട് ഇങ്ങനെ ഞൂണ്ടി കാണിക്കും, വെറുതെ അവനെ പറ്റിക്കാൻ വേണ്ടി. നല്ല ടേസ്റ്റ് ഉണ്ട് ഗേസ്, നല്ല കുറുക്കാണ് കേട്ടോ, അടിപൊളി സൂപ്പർ. കൊള്ളാന്ന് പറ, സൂപ്പറാന്ന് പറ, സൂപ്പർ സൂപ്പർ. ഔ ഓ ഓ ഓ അമ്മേ. ഓ തോണ്ട തോണ്ട അവിടുന്ന് അട്ട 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 അട്ട. ഊ അട്ട വരുന്നു, ഊ എഴുന്നേക്കത്തില്ലേ, അട്ട വരുന്നുണ്ട്. ഊ അട്ട അട്ട അട്ട. എന്റെ വാവയ്ക്ക് ആകെ പേടിയുള്ള ഒരു സാധനം അട്ടേനെ മാത്രമേ ഉള്ളൂ. നേരത്തെ കുഞ്ഞായിരുന്ന സമയത്ത് ഈ എഴഞ്ഞു നടക്കുന്ന പ്രായമുണ്ടല്ലോ, ആ സമയത്ത് അട്ടേനൊന്നും പേടിയില്ലായിരുന്നു. ആ സമയത്ത് അട്ടേനെ എടുത്ത് വായിലിട്ടിട്ടുണ്ട്.
പിന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുവരുന്നു. അട്ടേനെ എടുത്ത് വായ വായിൽ ഇങ്ങനെ ഇട്ട സമയത്ത് പൊള്ളിയായിരുന്നു, ചെറുതായിട്ട് വായ ഇങ്ങനെ പൊള്ളി പൊള്ളി. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല, പിന്നെ ഒരു ഓയിൻമെന്റ് ആണ് തേക്കാൻ, വേണമെങ്കിൽ തേച്ചാൽ മതി, രണ്ടു ദിവസം കഴിയുമ്പോൾ മാറുമെന്ന് പറഞ്ഞു. ചെറുതായിട്ട് കളർ ഒരു ബ്രൗൺ കളർ ഒക്കെ ഇങ്ങനെ പറ്റിയ പോലെ ഇങ്ങനെ ആയായിരുന്നു. പിന്നെ രണ്ടു ദിവസം കഴിഞ്ഞപ്പോ അങ്ങ് മാറിയായിരുന്നു. ഞങ്ങൾ പേടിച്ചു പോയായിരുന്നു ഈ അട്ടേനെ കടിച്ച സമയത്ത്. എന്തേലും ഇനി വായി ഇങ്ങനെ ഓരോരുത്തർ പറയത്തില്ല ഇങ്ങനെ വായിൽ ഇങ്ങനെ പൊട്ടി അളിയുമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞായിരുന്നു അട്ട കടിച്ചാലേ. അങ്ങനെ ഞങ്ങൾ പേടിച്ചു പോയായിരുന്നു. ഇവനാണെങ്കിൽ അട്ടയെ പിടിച്ച് കടിച്ചപ്പോ ഈ എഴഞ്ഞ് നടക്കുന്ന സമയത്തായിരുന്നു. ഇപ്പം പിന്നെ അട്ടേനെ പേടി, അതുകൊണ്ട് രക്ഷപ്പെട്ടു, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. പപ്പ എന്ന് പറഞ്ഞ പപ്പ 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 അമ്മേന്ന് പറഞ്ഞേ, അമ്മേന്ന് അച്ഛാ പറഞ്ഞ അച്ഛാ ഇല്ലയോ, പറയത്തില്ലയോ? ആ പറയണ്ട പറയണ്ട കേട്ടോ. ഉം ആ ആ കിളി എന്തിയേ, കിളി ഓ ഊ നോണ്ടേ അട്ട വരുന്നുണ്ടേ, അയ്യോ അട്ട വരുന്നുണ്ടേ, അട്ട വരുന്നുണ്ടേ. മൊത്തം കുടിച്ചില്ലെങ്കിൽ അട്ട വന്ന് നിന്നെ പിടിക്കും കേട്ടോ.
ആരാണ് ആ ചട്ടുകം കൊണ്ടുവന്ന് ഇവിടെ കളഞ്ഞേ? ഏ?
മുത്തശ്ശി മുത്തശ്ശി ഞങ്ങളെ വീഡിയോ എടുത്തോണ്ടിരിക്കുക ഇടയ്ക്കാറില്ലേ മുത്തശ്ശി.
ഓ, ദാ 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 വരുന്നു. കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോടാ? ആണോ? ദാ വരുന്നു. നീ പറഞ്ഞാ കേൾക്കാത്തോണ്ടാ ദാ വരുന്നു. കണ്ടോ കണ്ടോ? എളുപ്പം കുടിക്കാട്ടെ. കുറുക്ക് കുടിക്കുന്ന വീഡിയോ എടുത്തോണ്ടാണ്.
മുത്തശ്ശിക്ക് അടി മേടിക്കും കേട്ടോ. ആ അവിടെ മുത്തശ്ശി ഇരുന്ന് ഞങ്ങളെ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട് സൈഡിൽ ഇരുന്ന്. കാണിച്ചു തരാം, മുത്തശ്ശീനെ കാണിച്ചു തരാം. അവന്റെ മുത്തശ്ശീനെ, എന്റെ അമ്മേന്റെ അമ്മയാണ്, അമ്മാമ്മയാണ് അവന്റെ മുത്തശ്ശി. ഹായ് പറഞ്ഞേ, ഹായ് ഹായ് പറ, കൈ പൊക്കി പറ ഹായ്, ഹലോ പറ, ഹലോ.
ഹായ് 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 ഹലോ.
ഓ ഹലോ ഗേ
ആ
മുത്തശ്ശി ഹായ്. മുത്തശ്ശി ഗേസ്, ഞാൻ അറിഞ്ഞില്ലായിരുന്നു ഇവൻ വീഡിയോ നോക്കിക്കൊണ്ട് കുറുക്ക് കുടിക്കുന്ന കാര്യം. എന്നും വീഡിയോ ഓണാക്കിയിട്ട് കുറുക്ക് കൊടുത്താൽ മതിയായിരുന്നു. കുറെ നേരം ഇപ്പൊ നല്ലപോലെ കുടിച്ചേട്ടോ. ഞാൻ നാട് മൊത്തം നടന്ന സാധാരണ എന്നും കൊടുത്ത് കൊടുക്കുന്നേ. ഒത്തിരി സമയം നമ്മള് ലേറ്റാവും കുറു കുറുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് പക്ഷെ അധിക സമയം വേണ്ടി വന്നില്ല. അവന് കുറെ സമയം ഫോണിലോട്ടൊക്കെ നോക്കിയിരുന്ന് കുറുക്ക് കുടിച്ചോണ്ട് പെട്ടെന്ന് നമ്മുടെ കുറുക്ക് കഴിയാറായി. ഇച്ചിരി കൂടെ ഉള്ളു, അതുകൂടെ എങ്ങനെയാലും കൊടുക്കട്ടെ. എന്നാ എന്നാ ഉണ്ട് ഉണ്ട് ഊ അട്ട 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 അട്ടാ അട്ടാ ഊ അട്ടാ ഊ. ഞങ്ങക്ക് മഴയൊക്കെ ആയതുകൊണ്ട് ഉറക്കം വരുന്നു ഗേസ്. ഞങ്ങൾ ഉറങ്ങുന്ന സമയമായി വരുന്നു, അതുകൊണ്ട് ഉറങ്ങാൻ പോവോ. ഉറക്കം വരുന്നുണ്ട് കേട്ടോ വാവയ്ക്ക്. ഞങ്ങൾ കുറുക്ക് കുടിച്ചു കഴിഞ്ഞിട്ട് ഞാനൊക്കെ കുടിച്ച് ഉറങ്ങാൻ പോവാണ്. അതുകൊണ്ട് ഇച്ചിരി കൂടെ എങ്ങനെയും കൊടുക്കട്ടെ. ഇച്ചിരി കൂടെ ഉള്ളു ഗേസ്, ഇച്ചിരി കൂടെ കുറുക്കേടെ ഉള്ളായിരുന്നു. അത് അവന് കുടിക്കാൻ വയ്യ, അവൻ ഞൊളച്ചെഴുന്നേറ്റ് പോവുകയാണ്. അവന്റെ കുറുക്ക് കൂടി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ബാക്കിയുള്ള കുറുക്ക് എന്താ നമ്മുടെ ട്രിപ്പോട് തള്ളിയിടാനുള്ള പരിപാടിയാണ്. ഇവിടെ വേടാ കള്ള. ഊ അവൻ ട്രിപ്പോട് ഫോണിനകത്ത് വ- ആ വന്നിട്ടുണ്ട്. ഏ അവന്റെ മുഖത്തിന്റെ ക്ലോസപ്പ് ആളുകൾ ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നത്. ബാക്കി ഇച്ചിരി കുറുക്കുള്ളൂ, അത് ഞാൻ പിന്നെ ബാക്കി കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ കുടിക്കും. കൊള്ളാം, നല്ല സൂപ്പർ കുറുക്കാണ്.
ചെല്ലിട് മോളെ. അയ്യോ.
അങ്ങനെ ഞങ്ങളുടെ പ്ലേറ്റ് കാലിയാക്കിയിട്ടുണ്ട്. ഞങ്ങളുടെ കുറുക്ക് കൂടി അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഓക്കെ ബൈ ഗേസ്. ടാറ്റ കൊടുത്തേ, ബൈ ബൈ. ടാറ്റ കൊടുത്തേ, ടാറ്റ ടാറ്റ ടാറ്റ. അടുത്ത വീഡിയോ കാണാം. Tata, okay bye. അപ്പോൾ ഓക്കെ ബൈ ഗേസ്, നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.